നന്ദന്റെ പാർവതി. രചന MUNEERA POOVI. അവതരണം Shahul Malayil. EDITING Faisal C M Noonjeri. എൻ്റെ പേര് പാർവതി. ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ട് ഇന്നേക്ക് 8 വർഷമായി. ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. അത്രയും സന്തോഷമായൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നെറുകയിലെ സിന്ദൂരവും കഴുത്തിൽ താലിയും ചാർത്തിയ ദിവസവും അന്ന് തന്നെയായിരുന്നു. ഇനി എൻ്റെ ജീവിതം നിങ്ങൾ കേൾക്കണം. മുഴുക്കുടിയനായ അച്ഛൻ തലയ്ക്ക് മീതെ കടം വരുത്തി തീർത്തു. അവസാനം ഒരു മുഴം കയറിൽ ജീവനൊടുക്കി. അമ്മ കൂലിവേല ചെയ്ത് ഞങ്ങളുടെ പട്ടിണി മാറ്റി. ഉമർ ഹാജിയുടെ വീട്ടിലായിരുന്നു അമ്മ ജോലിക്ക് പോയിരുന്നു. ഒരു ദിവസം പാടത്തുനിന്ന് നാളികേരം ചാക്കിലാക്കി തലയിലേറ്റി വരുമ്പോഴാണ് അമ്മ കാല് തെറ്റി വീണത്. ആ വീഴ്ചയിൽ അമ്മക്ക് കാര്യമായ പരിക്ക് പറ്റി. രണ്ട് കാലിനും എല്ലിൽ പൊട്ടൽ വന്നു. അമ്മ കിടപ്പിലായി. ഷുഗറും കൂടെ വിരുന്നുകാരനായി വന്നു. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് കഷ്ടപ്പാട് എത്തി നോക്കിയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. അമ്മ ജോലിക്ക് പോയ വീട്ടിൽ നിന്നും അരിയും വീട്ടിലേക്കുള്ള സാധനങ്ങളും എല്ലാ ആഴ്ചയിലും അവർ കാര്യസ്ഥൻ്റെ കയ്യിൽ കൊടുത്തുവിടുമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അമ്മക്ക് തീരെ വയ്യാതായി. അന്നമ്മ എൻ്റെ കയ്യിൽ പിടിച്ചൊരു കാര്യം പറഞ്ഞു. മോളെ, നിന്റെ അനിയത്തിമാര്, അവരെ നീ നല്ല പോലെ നോക്കണം. ഞാൻ മരിച്ചാ പിന്നെ അവരുടെ അമ്മ നീയാ. അമ്മയെന്ന് വിളിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞു. കൂടെ ശാലുവും മീനുവും കരഞ്ഞു. ഒന്നും കേൾക്കാൻ നിൽക്കാതെ ഈ ദുരിതത്തിൽ നിന്ന് അമ്മ പോയിരുന്നു. അന്നെനിക്കത്ര പ്രായം നിങ്ങൾക്കറിയാം, 13 വയസ്സ്. അമ്മ കിടപ്പിലായ ശേഷം ഞാൻ പിന്നെ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ സ്കൂളിൽ പോയിട്ടേ ഇല്ല. അമ്മ ജോലിക്ക് പോയ വീട്ടിൽ പിന്നെ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. അടുത്ത വീടുകളിൽ പോയി പശുവിന് കാടി കൊണ്ടുവരവും പുല്ലരിയലും തേങ്ങ പെറുക്കിക്കൂട്ടലും പാടത്ത് പണിക്കാർക്ക് കഞ്ഞി കൊണ്ടുപോയി കൊടുക്കലും അങ്ങനെ അങ്ങനെ പല പണികളും ചെയ്ത് ഞാൻ എൻ്റെ മികവ് തെളിയിച്ചു. ദിവസങ്ങൾ മുന്നോട്ട് കുതിക്കുന്നോറും ആവശ്യങ്ങളും കുതിച്ചുകൊണ്ടിരുന്നു. ഷാലുവിൻ്റെയും മീനുവിൻ്റെയും പഠനമായിരുന്നു എനിക്ക് പ്രധാനം. അവരെ പഠിപ്പിക്കണം, നല്ല ജോലി വാങ്ങിക്കൊടുക്കണം. അതിന് രാപ്പകലില്ലാതെ അധ്വാനിക്കാൻ എനിക്കൊരു മടിയുമില്ലായിരുന്നു. അമ്മ മരിച്ച ദിവസം അന്നാണ് ആദ്യമായി അവരെന്നെ ചേച്ചിയമ്മയെന്ന് വിളിച്ചത്. പിന്നെ അവർക്ക് ഞാൻ ചേച്ചിയമ്മയായി. ദിവസങ്ങൾ ഓരോന്നായി പൊഴിഞ്ഞു പോയി തുടങ്ങി. ശാലു 10-ൽ പഠിക്കുമ്പോഴാണ് അവൾക്ക് ടൂർ പോകണമെന്ന ആവശ്യമായി എൻ്റെ അരികിലേക്ക് വന്ന്. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് മനസ്സിലായില്ല. ചേച്ചി എന്ന് രാവിലെ പണിക്കാന്ന് പറഞ്ഞ് പോകുന്നുണ്ടല്ലോ ആജിയുടെ വീട്ടിലേക്ക്, അവരോട് ചോദിച്ചൂടെ? ഷാലു മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അവർ നമുക്ക് കണ്ടറിഞ്ഞ് തരുന്നില്ലേ? വീണ്ടും ചെന്ന് ചോദിക്കുന്നത് മോശമല്ലേ? എൻ്റെ മക്കളെ പട്ടിണി മാറ്റാനാണെങ്കിൽ ചേച്ചി നമുക്ക് ആരുടെ മുമ്പിൽ കൈനീട്ട ഒരു മടിയുമില്ല. ഇതല്ലല്ലോ മോളെ. എന്നാ ചേച്ചി അഭിമാനം കെട്ടിപ്പിടിച്ച് നിന്നോ, എന്നിട്ട് അമ്മയുടെ മൂക്കുത്തില്ല കയ്യിൽ, അത് വിറ്റ് കാശാക്ക്. നീ എന്താ പറഞ്ഞ്? അമ്മയുടെ മൂക്കുത്തി വിൽക്കാനോ? അതിനൊരു വിലയിടാൻ ഈ ലോകത്തൊരാൾക്കും കഴിയില്ല മോളെ. ഓ പിന്നെ അതാ സ്വർണ്ണമെന്നല്ലേ? അവൾ കളിയായിക്കൊണ്ട് പറഞ്ഞു. ശാലു, കാണുന്നവർക്കത് വെറൊരു സ്വർണ്ണമായിരിക്കാം, പക്ഷേ എനിക്കതെൻ്റെ അമ്മയുടെ ഹൃദയ. പണി കഴിഞ്ഞ് അത്ര ക്ഷീണിച്ചു വന്നാലും ആ നീലക്കല്ല് മൂക്കുത്തി മാത്രം എനിക്കൊരാശ്വാസം. അമ്മയോട് പറയുന്ന പോലെ പരാതിയും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ട് അതിനൊരു മുത്തം കൊടുക്കാതെ ഒരു രാത്രി പോലും ഉറക്കത്തിൽ ഞാൻ വരവേറ്റിട്ടില്ല. അറിയോ നിനക്ക്?
ചേച്ചി വിൽക്കണ്ട, ഞാൻ കൊണ്ടുപോയി വിറ്റോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് പോയി. കുഞ്ഞിപ്പൊതിയിലാക്കി സൂക്ഷിച്ചു വെച്ചതായിരുന്നു ഞാൻ അതിനെ. അവളത് എടുത്തുകൊണ്ട് വന്നു. കൂടെ മീനും വരുന്ന കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടുപേരും ഒറ്റക്കെട്ടായി. അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ശാലു വേണ്ട, അതിങ്ങ് താ, ഞാൻ കൊണ്ടുപോവാം. അവളുടെ കയ്യിൽ നിന്ന് ഞാനത് പിടിച്ചു വാങ്ങി. ഞാൻ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന വഴിയിൽ നിന്ന് ഒരുപാട് കരഞ്ഞു. പാർവതി! ആ പൗരുഷമായ ശബ്ദം അവിടെ അലയടിച്ചു. ഞാൻ ആ മുഖത്തേക്ക് നോക്കി. എൻ്റെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു. ഞാൻ എഴുന്നേറ്റ് പോവാൻ നിന്നു. എല്ലാവരുടെയും കണ്ണിൽ നന്ദനൊരു ഗുണ്ടയാണ്. എല്ലാവർക്കും അവനെ പേടിയാണ്. എന്നാലോ അവൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തായി ആർക്കും അറിയില്ല. ഏയ് പാർവതി! ഞാൻ ഞെട്ടിക്കൊണ്ട് ആ മുഖത്തേക്ക് പേടിയോടെ നോക്കി. എന്താ ഇവിടെ ഇരിക്കുന്നത്? ഞാനൊന്നുമില്ല. നീ എന്തിനാ കരഞ്ഞ്? കയ്യിലെന്താ? ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? പാർവതിയുടെ കയ്യിൽ നന്ദൻ പിടുത്തമിട്ടു. ബലമായി കൈ തുറന്നു നോക്കി. ആ പൊതിയെടുത്തവൻ തുറന്നു നോക്കി. പിന്നെ അവളെ ആ പൊതിയിലേക്കും അവൻ മാറി മാറി നോക്കി. ഇത് ജാനിയമ്മയുടെ മൂക്കുത്തിയല്ലേ? അവൾ മൂളിക്കൊണ്ട് തലതാഴ്ത്തി നിന്നു. ഇതുകൊണ്ട് എങ്ങോട്ടാ? വിൽക്കാൻ. അവൾ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു. അവൻ ആ മൂക്കുത്തി പോക്കറ്റിലേക്ക് ഇട്ടു. പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്ത് കുറച്ച് പൈസ അവൾക്ക് നേരെ നീട്ടി. ഇതല്ലേ നിന്റെ ആവശ്യം, കൊണ്ടുപോയിക്കോ. മൂക്കുത്തി എൻ്റെ കയ്യിലുണ്ടാവും, അത് നിനക്കെന്നെ ഞാൻ തിരിച്ചു തരും. ഇത്രയും പൈസ എന്തിനാ? അവിടെ വെച്ചോ, ആവശ്യം വരും. അതും പറഞ്ഞുകൊണ്ട് നന്ദൻ പോയി. പാർവതിയും വീട്ടിലേക്ക് മടങ്ങി. അനിയത്തിമാരെ രണ്ടുപേരെയും ടൂറിന് വിട്ടു. വർഷങ്ങൾ കഴിയും തോറും രക്തബന്ധത്തിൽ വിള്ളൽ വീണു തുടങ്ങി. ശാലുവും മീനുവും കോളേജ് കാലം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കാൻ തുടങ്ങി. അവർക്ക് വണ്ടിക്കൂലിക്ക് വരെ ഞാൻ വിയർപ്പുറ്റി പണിയെടുക്കണം. ഒരു ദിവസം രാത്രി എനിക്ക് വല്ലാത്ത വയറുവേദന. മാസാമാസം പെണ്ണേന്ന് വിളിച്ച് വരും. ബാത്റൂം പുറത്തായതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് പുറത്തേക്കുള്ള വാതിൽ തുറന്നു. വാതിൽക്കൽ ആരോ മൂടി പൊതിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. വയറിലൂടെ എന്തോ മിന്നൽ പോലെ തോന്നി. വാതിൽ തുറന്ന അതേ സ്പീഡിൽ തന്നെ ഞാൻ വാതിലടച്ച് കുറ്റിയിട്ടു. ആരായിരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ആ മുഖം നേരിൽ കാണണം. ഉറങ്ങാതെ ജനൽ വഴി പുറത്തേക്ക് നോക്കി ഞാൻ കാവലിരുന്നു. നേരം വെളുക്കും മുമ്പേ ഇത്തിരി വട്ടത്തിൽ ആ മുഖം ഞാൻ കണ്ടു. നന്ദൻ. പിന്നെയാണ് മനസ്സിലായത് എന്നു രാത്രി ഞങ്ങൾക്ക് വേണ്ടി നന്ദൻ കാവൽ കിടക്കാറുണ്ടെന്ന്. ആദ്യമായി അവനെ ഓർത്ത് അഭിമാനം തോന്നി അവൾക്ക്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഷാലുവിനും മീനുവിനും ജോലി കിട്ടിയപ്പോൾ അവരേക്കാൾ കൂടുതൽ ഞാൻ സന്തോഷിച്ചു. അവർക്ക് കല്യാണപ്രായമായെന്ന് അവർ പറയാതെ പറഞ്ഞു. അവർക്ക് ഇഷ്ടപ്പെട്ട ആളെ അവർ തന്നെ കണ്ടുപിടിച്ചു. അവിടെ എനിക്കൊരു റോളുമില്ല. അമ്പലത്തിൽ വെച്ച് രണ്ടുപേരുടെയും താലികെട്ട് ഒരുമിച്ച് നടത്തി കൊടുത്തു. അന്നു മുതൽ അവർക്ക് ഞാൻ തീർത്തും അന്യായി കഴിഞ്ഞിരുന്നു. സഹിക്ക വയ്യാതെ നെഞ്ചിലേക്ക് വന്ന വേദന ശരീരമാകെ ഒഴുകാൻ തുടങ്ങി. തളർന്നുപോയി ഞാൻ. എന്നും രാവിലെ അമ്മയുടെയും അച്ഛൻ്റെയും കുഴിമാടത്തിലെ പുല്ല് പറിച്ച് വൃത്തിയാക്കി വെക്കും. അന്ന് അവസാനമായി പുല്ല് പറിച്ചപ്പോൾ ഞാൻ അമ്മയോട് നന്ദൻ പറഞ്ഞ കാര്യം പറഞ്ഞു. അവൻ്റെ ജീവിതത്തിലേക്ക് എന്നെ ക്ഷണിച്ച കാര്യം. ഇന്ന് അമ്പലത്തിൽ വെച്ച് നന്ദൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നു അമ്മേ. അത് കാണാൻ അമ്മയില്ലല്ലോ.
നെഞ്ച് പൊട്ടിപ്പിളർന്ന് ഞാനവിടെ വീണുപോയി. അമ്മയുടെ രണ്ട് കരങ്ങളും എന്നെ വാരിയെടുത്ത് കൊണ്ടുപോയി സ്വർഗലോകത്തേക്ക്. അതെ, ഞാനും ഈ ലോകത്തിനോട് വിട പറഞ്ഞു പോയി. അന്ന് നന്ദൻ വന്നിരുന്നു. അവൻ്റെ പോക്കറ്റിൽ എനിക്കായി സൂക്ഷിച്ചു വെച്ച താലി നിറക്കണ്ണുകളോടെ അവൻ എൻ്റെ കഴുത്തിൽ കെട്ടി. പോക്കറ്റിൽ നിന്നൊരു ചെപ്പ് തുറന്നുകൊണ്ട് സിന്ദൂരമെടുത്ത് സീമന്തരേഖ ചുവപ്പിച്ച്. എൻ്റെ മൂക്കുകുത്തി അടയാളം പോയിട്ടില്ലായിരുന്നു. എന്നെ വേദനിപ്പിക്കാതെ നീലക്കല്ല് മൂക്കുത്തി അവിടെ സ്ഥാനം പിടിച്ചു. അതും നന്ദൻ്റെ കൈകൊണ്ട് തന്നെ. എൻ്റെ നെറുകയിൽ ആദ്യമായും അവസാനമായും അവൻ്റെ ചുണ്ടുകൾ മുദ്ര പതിപ്പിച്ചു. കണ്ണുനീർ തുടച്ചുകൊണ്ട് നന്ദൻ അവൻ്റെ പെണ്ണാക്കി എന്നെ യാത്രയാക്കി. ഞാൻ ആ താലി മുറുകെ പിടിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. പിന്നെ എല്ലാ വർഷവും എന്നെ യാത്രയാക്കിയ അതേ ദിവസം നന്ദൻ എൻ്റെ അരികിൽ വരുമായിരുന്നു. വരുമ്പോൾ ആ കൈ നിറയെ ചെമ്പകപ്പൂക്കളും കൊണ്ട് വരും. കാരണം എനിക്ക് ചെമ്പകപ്പൂവ് അത്രയേറെ ഇഷ്ടമായിരുന്നു. ഇന്നും നന്ദൻ വന്നു, ചെമ്പകപ്പൂക്കൾ തന്നു, കണ്ണുനീരോടെ യാത്ര പറഞ്ഞു പോയി. അവൻ പോകുമ്പോൾ ഞാനും കരഞ്ഞു, ഒരുപാട് ഒരുപാട്. അന്നാണ് ഞാൻ അറിഞ്ഞത് ഇത്രയും ആഴത്തിൽ മൗനമായി പ്രണയിക്കാൻ കഴിയുമെന്ന്. മൗനം കൊണ്ട് അവൻ പടുത്തുയർത്തിയ കൊട്ടാരമാണ് പെട്ടെന്നൊരു നാൾ തകർന്നടിഞ്ഞത്. നന്ദ, ഇനിയൊരു ജന്മം കൂടി ഉണ്ടാവുമോ? നമുക്കായി മാത്രം, നിന്നിൽ അലിയാൻ മാത്രം. അവൻ പോകുന്ന നിറക്കണ്ണുകളോടെ ഞാൻ നോക്കിക്കിടന്നു. അപ്പോഴും അവൻ കെട്ടിയ താലി എൻ്റെ ഇടനെഞ്ചിൽ അവനെപ്പോലെ പറ്റിച്ചേർന്ന് കിടന്നു. പിന്നെ വേറൊരാളും കൂടി വന്നിരുന്നു, എൻ്റെ പാത്തു, ഉമർ ഹാജിയുടെ പേരക്കുട്ടി, ഹാഷിമിൻ്റെ മോൾ, എൻ്റെ സ്വന്തം പാത്തൂസ്. ഉമർ ഹാജിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കുമാരേട്ടൻ്റെ കുഞ്ഞി പെട്ടിക്കട. അവിടെ പലതരത്തിലുള്ള മിഠായി പാക്കുകൾ തൂക്കിയിട്ടുണ്ടാവും. അതിൽ നിന്ന് മധുരമൂറും തേൻമിഠായി അവൾക്കായി ഞാൻ കൊണ്ടുപോവാറുണ്ട്. ഞാൻ ആ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തുന്നതിന് മുമ്പേ പാറൂച്ചയെന്ന് വിളിച്ച് എൻ്റെ പാത്തു ഓടി വരും. നിങ്ങൾക്കറിയോ, എൻ്റെ പാത്തുവിൻ്റെ മുഖം കാണുമ്പോൾ മാത്രം ഞാനൊന്ന് ചിരിക്കുന്നു, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയൊക്കെ വേദന മറക്കുന്നു. ആദ്യം പാത്തു എൻ്റെ കയ്യിലേക്ക് നോക്കും, എന്നിട്ട് വേണം ചിരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണമെന്ന പോലെ നൃത്തമുണ്ട്. ദൈവേ, അത് കാണുമ്പോൾ ഒരു കടിയെടുക്കാൻ തോന്നും. അന്ന് അവസാനമായി പാത്തു എനിക്ക് കൊണ്ടുവന്നു അതേ മധുരമൂറും തേൻമിഠായി. ഉമ്മച്ചിയെ, എന്തിനാ പാറൂച്ചിങ്ങനെ ഉറങ്ങണത് എന്ന് ചോദിച്ചുകൊണ്ട് അവളെന്നെ വിളിച്ചുകൊണ്ടിരുന്നു. പാറൂച്ചി, കണ്ണു തുറക്ക് പാറൂച്ചി എന്നെ വിളിക്കുന്നതിനൊപ്പം ആ കുഞ്ഞിക്കണ്ണ് നിറഞ്ഞു തൂവാൻ തുടങ്ങി. അമ്മാന്ന് വിളിച്ച് അവളൊരു കിതപ്പോടെ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചുറ്റും പരതി. അപ്പം ഞാൻ മരിച്ചിട്ടില്ലേ? ഞാൻ കണ്ട മുഴുവൻ സ്വപ്നമായിരുന്നു. ഒന്നങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ ഭഗവാനെ. അവൾ പൊടുന്നനെ എഴുന്നേറ്റുകൊണ്ട് ശാലുവിൻ്റെയും മീനുവിൻ്റെയും റൂം ലക്ഷ്യം വെച്ച് ഓടിച്ചെന്ന് നോക്കി. നിരാശയായിരുന്നു ഫലം. എൻ്റെ മരണമൊഴിച്ച് ബാക്കിയെല്ലാം സത്യമായിരുന്നല്ലേ? ഇന്ന് ഈ വീട്ടിൽ ആരുമില്ല, ഞാൻ തനിയേ ഉള്ളൂ. ആർക്കും വേണ്ടാത്ത ഈ ജീവിതം എന്തിനു ഞാൻ ജീവിക്കണം? ഈ നിമിഷം ഭൂമി വാപ്പിളർത്തി എന്നെ കൊണ്ടുപോയിരുന്നെങ്കിലെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോയി. ഏയ് വേണ്ട, അച്ഛനും അമ്മയ്ക്കും ഞാനല്ലാതെ ആരുമില്ലല്ലോ. അവർക്ക് ഇത്തിരി വെട്ടം പകരാൻ ഞാൻ ജീവിച്ചിരുന്നേ മതിയാവും.
ഈറനണിഞ്ഞ കണ്ണുകൾ ഒപ്പിയെടുത്തുകൊണ്ട് ആ മൺകൂനയുടെ അടുത്തേക്ക് അവൾ ചുവടുകൾ വെച്ചു. അവിടെ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ഒരു പിടി മണ്ണ് വാരി കൈപ്പിടിയിലാക്കി അവരോട് സംസാരം തുടങ്ങി. അമ്മക്കറിയോ, അമ്മ എൻ്റെ കയ്യിലേൽപ്പിച്ച രണ്ടുപേരും എന്നെ ഇട്ടിട്ട് പോയി. അവർക്ക് വേണ്ടിയല്ലമ്മേ ഞാൻ ജീവിച്ചത്. അവരെപ്പോലെ എഴുതാനും വായിക്കാനൊന്നും എനിക്കറിയില്ല. അതൊക്കെ അവർക്ക് വേണ്ടിയല്ല അമ്മേ ഞാൻ കുഴിച്ചു മൂടിയത്. എന്നിട്ടും അവരെന്നൊരു ദാക്ഷിണ്യമില്ലാ വലിച്ചെറിഞ്ഞില്ലേ? അവർക്ക് എങ്ങനെ കഴിഞ്ഞതിന്? അവൾ കണ്ണുനീരോടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആർക്കും വേണ്ട അമ്മേനെ, ആർക്കും. പാർവതി തേങ്ങിക്കൊണ്ടിരുന്നു. നേരം ഇരുട്ടി തുടങ്ങി. ഒരിളം കാറ്റ് അവളെ തൊട്ട് തലോടിപ്പോയി. ഉമ്മറത്ത് വിളക്ക് വെച്ച് തിരിഞ്ഞപ്പോഴാണ് ഒരു വണ്ടി വന്ന് മുറ്റത്ത് നിന്നത്. ആരാ ഈ നേരത്ത്? അവൾ കണ്ണുകൾ ഒന്നുകൂടെ മൂർച്ച കൂട്ടി നോക്കി. ശാലുവും മീനുവുമാണ്. അവരെ കണ്ടപ്പോൾ പാർവതിക്ക് വളരെയധികം സന്തോഷം തോന്നി. പാർവതി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. മീനു പാർവതിയുടെ കൈ തട്ടി മാറ്റി പുറകോട്ട് നീങ്ങി നിന്നു. ഇതെന്തൊരു കോല? മീനുവാണ് ചോദിച്ചത്. മോളെ, ഞാനിപ്പോൾ കുളിച്ചതേ ഉള്ളൂ, എന്നിട്ട് കണ്ടിട്ട് അങ്ങനെ തോന്നില്ലല്ലോ എന്ന് പറഞ്ഞവൾ പാർവതിയിൽ നിന്ന് കുറച്ചുകൂടി അകലം പാലിച്ചു. മുറ്റത്തന്നെ നിൽക്കാതെ നിങ്ങൾ അകത്തേക്ക് വാ മക്കളെ. അവരുടെ വാക്കുകളെ പാടെ അവഗണിച്ചുകൊണ്ട് പാർവതി അവർ അകത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ കയറിക്കൂടാൻ വന്നതല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. മക്കളെ, എന്നാലൊന്ന് ഇരുന്നിട്ട് പറഞ്ഞൂടെ? പാർവതി അത്യധികം സ്നേഹത്തോടെ ചോദിച്ചു. വേണ്ടെന്നല്ലേ പറഞ്ഞ്? അവരുടെ ഓരോ വാക്കുകളും വാളിനേക്കാൾ മൂർച്ചയുള്ളതായി പാർവതിക്ക് തോന്നി. 2 ദിവസം കഴിഞ്ഞിട്ട് ഈ വീട് ഭാഗം വെക്കണം. അത് കേട്ടതും പാർവതിക്ക് തൊണ്ട വരണ്ട പോലെ. ഉമിനീരിറക്കാൻ പോലും അവൾ മറന്നുപോയി. ശാലു, മീനു, നിങ്ങൾ എന്താ പറയുന്നേ? ഇവിടെ നമ്മുടെ അച്ഛനമ്മയും അന്തിറങ്ങുന്ന മണ്ണല്ലേ? നിങ്ങൾ എന്തു പറഞ്ഞാലും അത് മാത്രം നടക്കില്ല, പാർവതി കടുപ്പിച്ച് പറഞ്ഞു. ചേച്ചി എന്താ കരുതിയത്? ഇത് ഒറ്റക്കങ്ങ് എടുക്കാന്നോ? നടക്കില്ല ചേച്ചി. ഷാലു അത് പറയുമ്പോൾ പാർവതിക്ക് തലക്കടിയേറ്റ പോലെ ആകെ ഒരു മരവിപ്പ് തോന്നി. ഞങ്ങൾ തിങ്കളാഴ്ച വരും, വക്കീലും കൂടെ ഉണ്ടാവും, ചേച്ചി കരുതിയിരുന്നോ? അതും പറഞ്ഞവർ വണ്ടിയിൽ കയറി തിരികെ പോയി. എന്നാണ് നിങ്ങളും ഞാനുമെന്ന് വേർതിരിക്കാൻ തുടങ്ങിയത്? നിങ്ങളായിരുന്നില്ലേ എൻ്റെ എല്ലാം? അവർ പോകുന്ന നിറക്കണ്ണുകളോടെ അവൾ ആ ഉമ്മറപ്പടിയിൽ നോക്കി നിന്നു. രാവിലെ വീട്ടിലെ പണികളെല്ലാം ഒതുക്കി വെച്ച് പാർവതി ഉമർ ഹാജിയുടെ വീട്ടിലേക്ക് പോവാനിറങ്ങി. വേദനിക്കുന്ന മനസ്സുമായി പാർവതി ഓരോ അടിയും നടന്നു നീങ്ങി. ദൂരെ നിന്ന് തന്നെ കാണാമായിരുന്നു ബൈക്കും ചാരി ഇരിക്കുന്നവനെ. അത് നന്ദനാണെന്ന് മനസ്സിലായി. ഇന്നലത്തെ സ്വപ്നം ആലോചിച്ചപ്പോൾ അവൻ്റെ അടുത്തൂടെ എങ്ങനെ പോകും? അവളൊരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൻ്റെ അടുത്തേക്ക് നടക്കുന്തോറും അവൾക്ക് വല്ലാത്ത ചമ്മല് തോന്നി. വേറെ വഴിക്ക് പോവാന്ന് വെച്ചാൽ അതും നടക്കില്ല. ഓരോ അടി മുമ്പോട്ട് വയ്ക്കുമ്പോഴും കാലുകൾക്ക് വല്ലാത്ത വിറയൽ. പെട്ടെന്നാണ് ആ ശബ്ദം. ഏയ് പാർവതി! അവൾ കേൾക്കാത്ത പോലെ വീണ്ടും കാലുകൾ മുന്നോട്ട് വെച്ചു. പാർവതി! വീണ്ടും അവന്റെ മനോഹരമായ ശബ്ദം കർണപടം തുളച്ചു കയറിയത് അവൾ അറിയാതെ നിന്നുപോയി. അത്രമേൽ പാർവതി എന്ന വിളി അവളെ പിടിച്ചു കെട്ടി.
നന്ദൻ അവൾക്കുമ്പിൽ ചെന്ന് നിന്നു. എൻ്റെ കൂടെ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. എങ്ങോട്ട്? ഞാനില്ല, പൈസ ഞാൻ പിന്നെ തന്നോളാം. അവളത് പറയുമ്പോൾ ആ കണ്ണുകളിലെ പേടി നന്ദൻ ഒപ്പിയെടുത്തു. പാർവതി, ഞാൻ നിന്നോട് പൈസ ചോദിച്ചോ? ഇപ്പം എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ് പാർവതിയുടെ കൈ പിടിച്ചുകൊണ്ട് പോയി. അവൻ ബൈക്കിൽ കയറിയിരുന്നു. അവളോടും കയറാൻ പറഞ്ഞു. അവളും മടിച്ചു നിന്നെങ്കിലും അവനെ നോക്കിയപ്പോൾ അവളും കയറി കുറച്ചകലം പാലിച്ചിരുന്നു. ഒരു ബീച്ചിലേക്കാണ് വണ്ടി പോയത്. രണ്ടുപേരും ഒന്നും സംസാരിക്കാതെ വിദൂരതയിലേക്ക് നോക്കി നിന്നു. കുറേ കുട്ടികൾ അതിൽ ഓടിക്കളിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ പാർവതിക്ക് എന്തോ ഒരു സന്തോഷം തോന്നി. പാർവതി. നന്ദൻ്റെ ആ ശബ്ദം അവൾ ആസ്വദിച്ചുകൊണ്ടിരുന്നു. എന്ത് രസമാണ് നന്ദൻ പാർവതി എന്ന് വിളിക്കുന്നത് കേൾക്കാൻ. എന്തായിരിക്കും നന്ദൻ എന്നോട് പറയാനുള്ളത്? ആകെ കൂടി പേരറിയാത്ത എന്തോ പോലെ തോന്നി. എന്താണോ തനിക്കിത്ര ആലോചന? ഏയ് ഒന്നുമില്ല. എന്തിനാ ഇങ്ങോട്ട് വന്ന്? എനിക്ക് ജോലിക്ക് പോകണം. ഇനി മുതൽ നീ ജോലിക്ക് പോകണ്ട. പാർവതി ഞെട്ടലോടെയാണത് കേട്ടത്. എന്ത്? അത് പറ്റില്ല. എന്ത് പറ്റാത്ത? നന്ദൻ കുറച്ചും കൂടെ പാർവതിയുടെ അടുത്തേക്ക് നീങ്ങുന്നോണ്ട് ചോദിച്ചു. അവളൊരടി പുറകോട്ട് പോയി. ഏയ് പാർവതി, ഈ സാഗരം സാക്ഷിയാക്കി നന്ദൻ പാർവതിയോടൊരു കാര്യം ചോദിക്കട്ടെ? പോരുന്നോ എൻ്റെ ജീവിത സഖിയായി? നന്ദ. അന്ന് ആദ്യമായിട്ടാണ് പാർവതി നന്ദനെ പേര് വിളിക്കുന്നത്. അതും അറിയാതെ ആ വായിൽ നിന്നും വീണുപോയതാണ്. അവനൊന്ന് മൂളി. വേണ്ട, പാർവതിക്ക് ആരും വേണ്ട. പാർവതി ഒറ്റക്ക. പാർവതി ആരും ഇല്ലാത്തവളാ. കണ്ണു നിറച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ ഞാൻ അവളെ ദയനീയമായി നോക്കി. ആര് പറഞ്ഞു എൻ്റെ പാർവതിക്ക് ആരുമില്ലെന്ന്? നന്ദൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ തനിച്ചാക്കാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? നന്ദൻ കള്ളുകൂടി എന്നാണ് നിർത്തിയെന്ന് എനിക്കറിയോ? ജാനിയമ്മ മരിച്ച അന്ന് മുതൽ നന്ദൻ കള്ളുകുടിച്ചിട്ടില്ല. അതായത് പാർവതിയുടെ അമ്മ മരിച്ചതിന് ശേഷം. അതിന് നന്ദന് വ്യക്തമായുള്ളൊരു കാരണമുണ്ടായിരുന്നു. പിന്നെ പെണ്ണുപിടി. അറിയാതെ പോലും നന്ദൻ ഇതുവരെ അന്യ പെണ്ണിൻ്റെ ദേഹത്ത് കൈവച്ചിട്ടില്ല. നിനക്കെന്നെ വിശ്വസിക്കാൻ പാർവതി? അറിയാം നന്ദ, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോ ആകാമായിരുന്നു. പാർവതി ഉള്ളാലെ പറഞ്ഞു. അവൾ അവൻ്റെ മുഖമാകെ വീക്ഷിച്ചു. ആദ്യമായിട്ടാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് പേടിയില്ലാതെ നോക്കുന്നത്. നാളെ അമ്പലത്തിൽ വെച്ച് നിനക്കെൻ്റെ പാതിയാവാൻ പറ്റുമോ? ഞാൻ വരും രാവിലെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടാ, സമ്മതല്ലേ? അവൾ മൂളിക്കൊണ്ട് തലതാഴ്ത്തി നിന്നു. ഏയ് പാർവതി, എൻ്റെ മുഖത്തേക്ക് നോക്കി പെണ്ണേ. നന്ദൻ്റെ പെണ്ണ് ആരുടെ മുമ്പിലും തലതാഴ്ത്തി നിൽക്കരുത്. മുട്ടുകുത്തി നന്ദൻ പാർവതിക്കുമ്പിലിരുന്നു. എവിടുന്നോ ഒരു റോസാപ്പൂ അവൻ്റെ കൈകളിലേക്ക് വന്നു. അതവൻ പാർവതിക്ക് നേരെ നീട്ടി. നന്ദൻ കണ്ണു ഇറുക്കി കാണിച്ചു. എന്നിട്ട് മനോഹരമായ ചിരി അവൾക്ക് സമ്മാനിച്ചു. അറിയാതെ പാർവതിയുടെ കൈകൾ നന്ദന് നേരെ നീണ്ടു. അവൻ്റെ മുഖത്ത് നിന്ന് അവൾക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല. പാർവതിക്ക് അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. അത്രയും സന്തോഷത്തിൻ്റെ കൊടുമുടിയിലാണ് അവളിപ്പോൾ. പാർവതി വാ പോവാ. അവനത് പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി അവൻ്റെ പിന്നാലെ ചലിച്ചു. രാത്രി ഏറെ ഇരുട്ടി. എന്നും നന്ദൻ പുറത്ത് കാവൽ കിടക്കാറുണ്ട്. ഇന്നെന്തേ നന്ദൻ വന്നില്ലല്ലോ?
വാതിൽ കുറ്റിയിട്ട് കിടന്നെങ്കിലും പുറത്തുള്ളൊരു ഇലനക്കം പോലും അവൾക്ക് കേൾക്കാമായിരുന്നു. അല്പസമയം കഴിഞ്ഞതും അവൾ കേട്ടു ചെറിയ കാൽപ്പെരുമാറ്റം. അത് നന്ദൻ തന്നെയാണെന്ന് അവൾക്ക് ഉറപ്പിക്കാവുന്നതേയുള്ളൂ. അന്നത്തെ ദിവസം ഉറക്കം വന്നതേയില്ല അവൾക്ക്. ഒന്ന് നേരം പുലർന്നെങ്കിലെന്ന് പാർവതി വല്ലാതെ മോഹിച്ചു പോയി. നേരം പുലർന്നു വരുന്നേയുള്ളൂ. നന്ദൻ എഴുന്നേറ്റ് പോയെന്ന് മനസ്സിലായതും പാർവതി ഡോർ തുറന്നു. അപ്പോഴാണൊരു കവർ പാർവതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവളത് തുറന്നു നോക്കി. അവൾ കൊടുക്കാനുള്ള സെറ്റ് സാരിയും ഓർണമെന്റ്സും അത്യാവശ്യം മേക്കപ്പിനുള്ളതും കൂടെ ഒരു പേപ്പറും നാലായി മടക്കി വെച്ചിട്ടുണ്ട്.
പാർവതി കാത്തിരിക്കുന്നു പ്രിയേ, നീ എൻ്റെ സ്വന്തമാകുന്ന നിമിഷത്തിനു വേണ്ടി. അഗ്നിസാക്ഷിയായി നിന്നെ ഞാൻ എൻ്റേതാക്കുന്ന നേരം ഒരിറ്റു കണ്ണുനീർ ഭൂമിക്ക് ഞാൻ ദാനമായി നൽകും. ഇതുവരെ നന്ദൻ്റെ ഹൃത്തടം മറ്റൊന്നിനു വേണ്ടിയും മറ്റാർക്ക് വേണ്ടിയിട്ടും ആർത്തിരമ്പിയിട്ടില്ല. ഇന്നീ ഉള്ളം നിന്നെ സ്വന്തമാക്കാൻ വല്ലാതെ വല്ലാതെ ദാഹിക്കുന്നു പെണ്ണേ. എന്നെ കാണുമ്പോൾ മാത്രം വിടരുന്ന നിന്റെ ആ മാൻമിഴികൾ, എന്നെ കാണുമ്പോൾ മാത്രം വിരിയുന്ന ചെമ്പനീർ പോൽ നിന്റെ അധരങ്ങൾ, പറയാതെ പറയുന്ന പ്രണയസാഗരം പോൽ നീ എന്ന പ്രണയത്തെ എൻ്റേതാക്കുന്ന നേരം ഈ ലോകത്തോട് തന്നെ ഞാൻ വിളിച്ചു പറയും സഖി, നീയാണെൻ്റെ പ്രണയമെന്ന്, നീയാണെൻ്റെ പ്രാണനെന്ന്, നീയാണെൻ്റെ പ്രാണവായുവെന്ന്. അത്രമേൽ അത്രമേൽ എനിക്കിഷ്ടമാണ് പെണ്ണേ നിന്നെ.
പോയി റെഡിയായിട്ട് വാ പെണ്ണേ, വാ പൊളിച്ച് നിൽക്കാതെ. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വരും. അപ്പോഴേക്കും കുളിച്ച് സാരി എടുത്ത് വേണം നിൽക്കാം കേട്ടോ എന്ന് നിന്റെ പ്രിയപ്പെട്ട നന്ദൻ. ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ടെന്ന് പറയുന്നത് എത്ര ശരിയാണ്. പാർവതി നിറകണ്ണുകളോടെ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും മാലയിട്ട ഫോട്ടോക്ക് മുമ്പിൽ അവളൊരു നിമിഷം നിന്നു. അച്ഛാ, അമ്മേ, ഇന്നെൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. ഇന്നെനിക്ക് സന്തോഷമാണെന്ന് ചോദിച്ചാൽ അറിയില്ല, സങ്കടമാണെന്ന് ചോദിച്ചാൽ അതും അറിയില്ല. പക്ഷേ എന്നെ കൈപ്പിടിച്ചു കൊടുക്കാൻ അച്ഛനും അമ്മയുമില്ല. സ്വന്തം എന്ന് പറയാൻ ഒരു പുൽക്കൊടി പോലുമില്ല. നന്ദൻ അവന് ഞാനാണെന്ന് വെച്ചാൽ ജീവനാണ് അമ്മേ. വേണ്ട പോലെ ഞാനും അവനിലേക്ക് അലിഞ്ഞു പോയി.
ആ, ഇനി താലി കെട്ടിക്കൂളാ
എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ താലിമാല കയ്യിലെടുത്തുകൊണ്ട് നന്ദൻ പാർവതിയുടെ കഴുത്തിലേക്ക് കൊണ്ടുപോയത്. പ്രണയത്തോടെ രണ്ട് കണ്ണുകളും ഒന്ന് കോർത്തു വലിച്ചു. അടുത്ത നിമിഷം തന്നെ രണ്ടുപേരും കരഞ്ഞുപോയിരുന്നു. നന്ദൻ പോക്കറ്റിൽ നിന്ന് നീലക്കല്ല് മൂക്കുത്തിയെടുത്ത് പാർവതിയുടെ മൂക്കുത്തിയുടെ സ്ഥാനത്തായിട്ട് ഇട്ടുകൊടുത്തു. ഒരു ചുടുചുമ്മനം നെറ്റിയിൽ പതിഞ്ഞതും പാർവതി കണ്ണുകൾ ഇറുകെ അടച്ചു. ആ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി.
ഹ, കണ്ണു തുറക്ക് പെണ്ണേ,
നന്ദൻ പാർവതിയുടെ ചെവിയിലായി മന്ത്രിച്ചു. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവന് മാത്രമായി ആ അധരങ്ങൾ വിരിഞ്ഞു.
ഇനി എന്തിനു വേണ്ടിയും ആർക്കു വേണ്ടിയും നിന്നെ വിട്ടുകൊടുക്കില്ല.
എന്ന പോൽ നന്ദൻ അവളെ ചേർത്ത് പിടിച്ചു. രാവിലെ ഓട്ടോയുടെ ശബ്ദം കേട്ടാണ് പാർവതി വാതിൽ തുറന്നു. ശാലുവും മീനുവും കൂടെ വക്കീലുമുണ്ട്. പിന്നെ വേറൊരാളും കൂടിയുണ്ട്. സ്ഥലമളക്കുന്ന ആളാവുമെന്ന് പാർവതി ഊഹിച്ചു. പുറത്തുനിന്ന് ബഹളം കേട്ട് നന്ദൻ ഇറങ്ങിച്ചെന്നു. നന്ദൻ അവിടെ കണ്ടതും ഷാലുവും മീനും ഒരു പകപ്പോടെ നോക്കി. പിന്നെ പാർവതിക്ക് നേരെ തിരിഞ്ഞു. ഓ, ഇതും തുടങ്ങി ഇവിടെ? ഷാലുവാണ് ചോദിച്ചത്. അവള് ചോദിച്ച് തീരും മുമ്പേ പാർവതിയുടെ കൈ ഷാലുവിന്റെ മുഖത്ത് പതിഞ്ഞിരുന്നു. അവളൊരു പകപ്പോടെ അടികിട്ടിയ ഭാഗം പൊത്തിപ്പിടിച്ചു. ഒരലർച്ചയോടെ പാർവതിക്ക് നേരെ തിരിഞ്ഞു നന്ദൻ അവർക്കിടയിലായി തടസ്സം സൃഷ്ടിച്ചു.
അല്ല, എങ്ങോട്ടായി ഇടിച്ചു കയറി? അധികാരമൊക്കെ അങ്ങ് നിന്റെ വീട്ടിൽ മതി, നന്ദന്റെ പെണ്ണിന്റെ അടുത്ത് വേണ്ട, മനസ്സിലായോ?
അവൻ വിരൽ ചൂണ്ടിക്കൊണ്ട് അത്യധികം ദേഷ്യത്തോടെ പറഞ്ഞു. നന്ദൻ പാർവതിയുടെ കഴുത്തിലെ താലി ഡ്രസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു വിരൽ കൊണ്ടെടുത്ത് പുറത്തേക്കിട്ടു. എന്നിട്ട് പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു,
ദാ ഇത്
അഗ്നിസാക്ഷിയായി നന്ദൻ പാർവതിയുടെ കഴുത്തിൽ കെട്ടിയ താലിയാ. നന്ദൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് തുടർന്നു. പാർവതിയുടെ സീമന്തരേഖയിലെ സിന്ദൂരം അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്.
എന്റെ പെണ്ണിന്റെ നേരെ ഒരു ചെറുവിരൽ പോലും നിങ്ങൾ അനക്കാൻ പാടില്ല. അങ്ങനെയൊന്ന് കണ്ടാ പിന്നെ നീയൊന്നും ഇതുപോലെ നിവർന്നു നിൽക്കില്ല. നിവർന്നു നിൽക്കാൻ പോയിട്ട് ബാക്കി വെച്ചേക്കില്ല നന്ദൻ.
നന്ദന്റെ കണ്ണിൽ പാർവതിയോടുള്ള പ്രണയം കണ്ടപ്പോൾ അവർക്ക് വല്ലാത്ത അസൂയ തോന്നി. എന്നാൽ പാർവതിക്ക് വേണ്ടി അവരോട് സംസാരിക്കുമ്പോൾ നന്ദന്റെ കണ്ണിൽ അഗ്നി ആളിക്കത്തുന്ന കണ്ടതും ഷാലുവിനും മീനുവിനും വീണ്ടും അവളോടുള്ള അസൂയ വർദ്ധിച്ചു.
അച്ഛനും അമ്മയും ഉറങ്ങുന്ന ആ മണ്ണും പിന്നെ പാർവതിക്ക് അവകാശപ്പെട്ട മണ്ണും ഇവിടെ ബാക്കി വെച്ചിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. പാർവതിയുടെ സ്വത്ത് ഞങ്ങൾ ഏതെങ്കിലും പാവങ്ങൾക്ക് ദാനം ചെയ്യും. ഞങ്ങൾക്ക് അത് കിട്ടിയിട്ട് വേണ്ട ജീവിക്കാൻ. നന്ദന്റെ 2 തലമുറ കഴിയാനുള്ള സ്വത്ത് ഇന്ന് നന്ദനുണ്ട്. അത് മതി എനിക്കും എൻ്റെ പെണ്ണിനും.
അവന്റെ ശബ്ദത്തിലെ ഘനഗാംഭീര്യം അവർ തിരിച്ചറിഞ്ഞു. പാർവതി അവനെ കണ്ണു നിറച്ച് നോക്കി നിന്നു. പാർവതിക്കും പുതിയൊരു അറിവായിരുന്നത്. നന്ദൻ പാർവതിയെ ചേർത്ത് പിടിച്ച് നടന്നു. അവന്റെ ഹൃദയത്തിന്റെ മൂർധാവിലായിരുന്നു അവൾക്കുള്ള സ്ഥാനം. നന്ദ, പാർവതി അവനെ ആർദ്രമായി വിളിച്ചു. നമ്മളെങ്ങോട്ടാ പോകുന്നേ? നേർമയായി അവൾ ചോദിച്ചു.
എന്താ പെണ്ണെ, നിനക്കെന്റെ കൂടെ പോരാൻ പേടിയൊന്നുണ്ടോ?
നന്ദ നിന്നെയൊന്നും നുള്ളി നോക്കിയ പോലുമില്ല. അവൻ പാർവതിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അത്രമേൽ പ്രണയത്തോടെ പറഞ്ഞത്. എല്ലാം മറന്നുകൊണ്ട് പാർവതി അവന്റെ നെഞ്ചിലേക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചായ്ഞ്ഞു. ഇരു കൈകൊണ്ടും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ചെവിയിലായി മന്ത്രിച്ചു,
ഏയ് പാർവതി, നിനക്ക് ഞാനില്ലേ പെണ്ണ്?